അവർ കൊണ്ടുവരുന്ന ഓരോ ബില്ലും പരിശോധിക്കാതെ കൊടുക്കാൻ കഴിയത്തില്ല എന്ന ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ടും അവർ ക്ലെയിം ചെയ്ത വലിയ തുകകൾ കൊടുക്കാൻ കഴിയാതെ വന്നു. ഈ ഒരു കോടിയിലധികം രൂപ ഇത്തരത്തിലുള്ള ഒരു ഏജൻസിക്ക് നിഷേധിച്ചു എന്നുള്ളത് ഒരു കരടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ എനിക്ക് എക്സ്റ്റൻഷൻ തന്ന് ആ സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പോസ്റ്റിൽ ഇരിക്കാമായിരുന്ന എന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിന് ടെർമിനേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇതിനകത്തൊക്കെ വളരെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ കടന്നു വരികയുണ്ടായി. അയാളുടെ സേവനം വളരെ മികച്ചതായിരുന്നു എന്ന് പറഞ്ഞ അതേ മന്ത്രി തന്നെ നിർദ്ദേശം കൊടുത്തിട്ട് പറഞ്ഞു വിടുക. അപ്പോൾ പന്ത്രണ്ടാം തീയതി ഉത്തരവ് ഇറങ്ങുമ്പോൾ ആ ഉത്തരവിൽ പറയുന്നത് താങ്കളെ ഏതാണ്ട് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു. ഞാൻ സർക്കാരിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ജോലി ചെയ്യൂ എന്നൊക്കെ ഞാൻ ഒപ്പിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുശേഷം എനിക്ക് കാലാവധി വേണ്ടേ?
നമസ്കാരം. സർക്കാർ സംവിധാനത്തിൽ നിന്നും സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും അനീതി നേരിട്ട സംഭവത്തെക്കുറിച്ച് ഇക്കഴിഞ്ഞ ദിവസമാണ് മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായ പ്രേംകുമാർ വെളിപ്പെടുത്തിയത്. ഇത്തരത്തിലുള്ള സമാന സംഭവം നേരിട്ട ഒരു ഉദ്യോഗസ്ഥനാണ് ഇന്ന് മറുനാടനൊപ്പം ചേരുന്നത്. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലം മുൻ ഡയറക്ടറായ സദാശിവൻ നായരാണ് ഇത്തരത്തിൽ സമാനമായ സംഭവത്തിന് ഇരയായിട്ടുള്ളത്. അദ്ദേഹം നിർണായകമായ വെളിപ്പെടുത്തൽ മറുനാടനോട് നടത്തുകയാണ്.
ഇതിപ്പോൾ ഒരു സാന്ദർഭികമായിട്ടാണ് ഈ ഒരു വിഷയം മീഡിയയിൽ ഒരു ചർച്ചയായിട്ടുള്ളത്. വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ വെച്ചാണ് ശ്രീ പ്രേംകുമാർ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ പത്രക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം നിൽക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ ഒരു ഫലകം കാണാം. ഇത് കണ്ടപ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കൾ ചിലരൊക്കെ ഈ ഇതിനകത്തൊരു കോയിൻസിഡൻസ് ഉണ്ട്. വാസ്തുവിദ്യാ ഗുരുകുലമാണ് വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ ഡിസൈൻ ചെയ്തതും ആ പദ്ധതി നടപ്പിലാക്കിയതും. അവിടെ നിന്നാണ് ശ്രീ പ്രേംകുമാർ ഈ തനിക്ക് നേരിട്ട അനുഭവം പറയുന്നത്. വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ ഡയറക്ടറായിരുന്നു ഞാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ച് വർഷത്തെ സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടറായിട്ട് സേവനം അനുഷ്ഠിച്ച ശേഷം ഞാൻ വിരമിക്കുമ്പോൾ അതിന് മുൻപ് തന്നെ വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ അഡീഷണൽ ചാർജ് കൂടി ഉണ്ടായിരുന്ന എനിക്ക് ഈ സ്ഥാപനം തുടർന്ന് നോക്കുവാനും അതിൻ്റെ ഡയറക്ടറായിട്ടിരിക്കുവാനുമായിട്ടുള്ളൊരു അനുമതി മിനിസ്റ്റർ തന്നു, സാംസ്കാരിക വകുപ്പ് മന്ത്രി.
അതായത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമനം കിട്ടി. അത് കരാർ വ്യവസ്ഥയിലായിരുന്നു നിയമനം. കാരണം ഞാൻ സർവീസിൽ നിന്ന് പിരിഞ്ഞ ആളാണ്, കരാർ വ്യവസ്ഥയിൽ മാത്രമേ നിയമിക്കാൻ പറ്റൂ. അങ്ങനെ നിയമനം കിട്ടി. അവിടെ വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത ഒരു വികസന പരിപാടി നമുക്കവിടെ എത്തിക്കാൻ പറ്റി. ഇന്ത്യയിൽ തന്നെ പതിനാല് വിശേഷപ്പെട്ട സ്ഥാപനങ്ങളിൽ ഒന്നായി ഇതിനെ കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്ത്യൻ നോളജ് സിസ്റ്റം സെൻറ്റർ എന്ന് പറയുന്ന I K S centre എന്ന് പറയും. I K S എന്ന് പറയുന്നത് ഇന്ത്യൻ ഭാരതീയ ജ്ഞാന കേന്ദ്രം എന്ന ഒരു പദവിയാണ് അതിന് ലഭിച്ചത്. കാരണം പരമ്പരാഗതമായ നമ്മളുടെ വാസ്തുശില്പ അറിവ് ഉണ്ട്. ആ അറിവിൻ്റെ പ്രചാരണത്തിനുള്ള ഒരു സ്ഥാപനമെന്ന നിലയിലാണ് ഇതിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. അത് വെറുതെ വന്നതല്ല, അതിന് അനുസൃതമായ ഒരു റിപ്പോർട്ട്, സമഗ്രമായ ഒരു റിപ്പോർട്ടും ഒരു പ്രപ്പോസലും കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മന്ത്രാലയ മന്ത്രാലയത്തിന് കൊടുക്കുകയും അവരത് അംഗീകരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനൊരു സ്ഥാനം ആ പ്രസ്ഥാനത്തിന്, ആ സ്ഥാപനത്തിന് ലഭിക്കുന്നത്. ഇതിനോടൊപ്പം I K S സെൻ്ററായിട്ട് നിയോഗിക്കപ്പെട്ട മറ്റ് സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ I I ടികളാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖങ്ങള I I T Kharagpur പോലെയുള്ള ഏറ്റവും പ്രമുഖങ്ങളായിട്ടുള്ള പിന്നെ I I ടികളാണ്. അപ്പോൾ അതിൽ ഒന്നായിട്ട് പരിഗണിക്കപ്പെടുന്ന വിധത്തിലേക്ക് ആ സ്ഥാപനത്തിനെ മാറ്റുവാനും ഒരു സ്ഥാനം ലഭിക്കുവാനും സാധിച്ചത് ഞാനും എന്നോടൊപ്പം നിന്ന് സാങ്കേതിക കാര്യങ്ങൾ ചെയ്ത ഞാൻ തന്നെ അവ ഭരണസമിതി തീരുമാനപ്രകാരം നിയമിച്ച ഒരു സുരേഷാണ്. അദ്ദേഹം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഗവേഷണ പരിപാടികളിൽ പങ്കെടുത്തിരുന്ന ആളാണ്. അപ്പോൾ എന്തായാലും ഈ പദ്ധതി വന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് ഏറ്റവും ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട്, ആ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു സ്ഥാനം, ഒരു പദവി അതിന് ലഭിക്കുന്നത്. അങ്ങനെ വളരെ അഭിമാനകരമായ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് വരുന്ന സമയത്താണ് അപ്പോൾ എൻ്റെ ഈ കോൺട്രാക്റ്റ് പീരീഡ്, ഈ കരാർ നിയമന കാലാവധി തീരുന്നു. ആ കാലാവധി സർക്കാർ തന്നെ ഒരു വർഷത്തെ കൂടി ദീർഘിപ്പിച്ച് നൽകുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ ദീർഘിപ്പിച്ച് നൽകുന്നു. പക്ഷേ ഇതിനകത്തൊക്കെ വളരെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ കടന്നു വരികയുണ്ടായി. ഞാൻ സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടറായിട്ട് ഇരിക്കുന്ന കാലത്ത് കരകൗശല, കേരളത്തിൻ്റെ പരമ്പരാഗത കരകൗശല കലാരൂപങ്ങളുടെ പരിപോഷണത്തിന് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരുന്നു. ആ പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഞാൻ തന്നെയാണ് ഇടപെട്ട് വേണ്ടത് ചെയ്തത്. കാരണം ആ കരാർ നിയമനം ഏറ്റിരുന്ന ഒരു സ്ഥാപനം, ഒരു ഇംപ്ലിമെൻറ്റിങ് ഏജൻസി വേണ്ട രീതിയിലൊരു ഡി പി ആർ പോലും തയ്യാറാക്കുവാനുള്ള പ്രാപ്തി കാണിച്ചിരുന്നില്ല. മൂന്ന് പ്രാവശ്യം അവർ ഡി പി ആർ കൊണ്ടുവന്നു. മൂന്ന് പ്രാവശ്യവും സർക്കാർ തന്നെ അത് പിന്നെ അത് സമഗ്രമല്ലെന്നും എല്ലാ വിഷയങ്ങളും അത് കൈകാര്യം ചെയ്യുന്നില്ല എന്നും ഒക്കെ കണ്ട് അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അതൊരിക്കലും എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിയാത്ത കഴിയത്തതുമില്ലായിരുന്നു സർക്കാരിലേക്ക്. അപ്പോൾ എന്തു വന്നാലും ആ പദ്ധതി നടപ്പിലാക്കിയേ പറ്റൂ എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ഈ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ പീരീഡിൽ ഓഫീസില്ല, ഓഫീസ് അടച്ചിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ വീട്ടിലിരുന്ന് ഈ രംഗത്തെ പരിണിതപ്രജ്ഞരായ ആൾക്കാരുമായിട്ടൊക്കെ അഭിപ്രായം അവരുടെ തേടി ആണ് ആ ഡി പി ആർ തയ്യാറാക്കിയത്. ഇതൊക്കെ അന്ന് എം എൽ എ ആയിരുന്ന, പിന്നീട് സാംസ്കാരിക വകുപ്പ് മിനിസ്റ്ററായി തീർന്ന അദ്ദേഹത്തിനറിയാം, ശ്രീ സജി cheryan അറിയാം. അദ്ദേഹം അതുകൊണ്ടാകാം ഈ വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ ഡയറക്ടറുടെ അഡീഷണൽ ചുമതല വഹിക്കുന്ന സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ സർവീസിൽ നിന്ന് പിരിയുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ചുമതല ഏൽപ്പിക്കണമെന്ന് അദ്ദേഹം തന്നെയാണ് താല്പര്യപൂർവ്വം തീരുമാനിച്ചത്.
അതേതെങ്കിലും യോഗത്തിലാണോ അത്തരത്തിൽ തീരുമാനം?
എനിക്ക് സെൻഡ് ഓഫ് നൽകുന്ന യോഗത്തിൽ വെച്ച് തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ സേവനം അത്ര മികച്ചതാണ്, സർവീസിൽ നിന്ന് പിരിഞ്ഞ് പിരിഞ്ഞതിന് ശേഷവും അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടത് ചെയ്യും. വകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെ ഇരിക്കുന്ന യോഗത്തിൽ വെച്ച് തന്നെയാണത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ ഇവിടെ നിയമനം കിട്ടുന്നു. അത് കഴിഞ്ഞിട്ട് ഈ നിയമനത്തിൽ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഈ implementing agency D P R തയ്യാറാക്കാൻ പോലും കഴിയാതെ വരികയും അവരുടെ ഇംപ്ലിമെൻറ്റേഷനിൽ ചില പാകപ്പിഴവുകൾ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ അതിന് എതിരെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അവർ കൊണ്ടുവരുന്ന ഓരോ ബില്ലും പരിശോധിക്കാതെ കൊടുക്കാൻ കഴിയത്തില്ല എന്ന ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ടും അവർ ക്ലെയിം ചെയ്ത വലിയ തുകകൾ കൊടുക്കാൻ കഴിയാതെ വന്നു. അത് എൻ്റെ വ്യക്തിപരമായ ഒരു തീരുമാനമാകരുതെന്ന് കരുതി നിഷ്പക്ഷമായിട്ടുള്ള ഒരു ഓഡിറ്റ്, ഒരു തേർഡ് പാർട്ടി ഓഡിറ്റ് നടത്തണമെന്ന് തീരുമാനിച്ചു. സർക്കാരിൻ്റെ ഉത്തരവ് വാങ്ങിച്ച് സി എം ടി എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് ഇവിടെ, centre for management development, Thycaud തന്നെ. സി എം ടിയെ കൊണ്ട് ഒരു ഇമ്പാർഷ്യലായിട്ടുള്ള ഒരു ഓഡിറ്റ് നടത്തി സി എം ഡിയുടെ നിരീക്ഷണങ്ങൾക്ക് അനുസൃതമായി അവശേഷിക്കുന്ന പണം വല്ലതും ഉണ്ടെങ്കിൽ അത് കൊടുത്തു. അവരുടെ ക്ലെയിം വീണ്ടും ഏതാണ്ട് ഒരു കോടിയിലധികം രൂപ കൊടുക്കണമെന്നാണ്. ആ പൈസ കൊടുക്കാൻ നിർവാഹമില്ല, അത് കൊടുക്കാൻ പറ്റുകയുമില്ല. അവരെന്ത് ചെയ്തു? സ്വാഭാവികമായിട്ടും അവർ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകാതെ പിൻവാങ്ങി. അതിനുശേഷം സാംസ്കാരിക വകുപ്പ് ഡയറക്ടറേറ്റ് തന്നെയാണ് ഏതാണ്ട് ആറ് മാസത്തോളം ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയത്. ഞാൻ തന്നെയാണ് ഈ സംസ്ഥാനം ഒട്ടാകെ യാത്ര ചെയ്ത് സ്വയം സഹായ സംഘങ്ങളെ രൂപീകരിച്ച് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അന്ന് മുതൽ ഈ ഒരു കോടിയിലധികം രൂപ ഇത്തരത്തിലുള്ള ഒരു ഏജൻസിക്ക് നിഷേധിച്ചു എന്നുള്ളത് ഒരു കരടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത് ആണ് പിന്നീട് എൻ്റെ കാലാവധി തീരുന്നതിന് മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ എനിക്ക് എക്സ്റ്റൻഷൻ തന്ന് ആ സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പോസ്റ്റിൽ ഇരിക്കാമായിരുന്ന എന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിന് ടെർമിനേറ്റ് ചെയ്യുന്നു. അതിനകത്തിലെ ഏറ്റവും കൗതുകരമായ കാര്യം, ഇന്നുവരെ കേരള സർക്കാരിൻ്റെ ഒരു ഉത്തരവിലും കാണാത്ത വളരെ വിചിത്രമായ ഒരു നിർദ്ദേശം കൂടി അതിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിന് ടെർമിനേറ്റ് ചെയ്യുന്ന ഉത്തരവ് ഇറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണ്. അപ്പോൾ പന്ത്രണ്ടാം തീയതി ഉത്തരവ് ഇറങ്ങുമ്പോൾ ആ ഉത്തരവിൽ പറയുന്നത് താങ്കളെ ഏതാണ്ട് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്നാണ്. അപ്പോഴും എൻ്റെ ശമ്പളം തന്നിട്ടില്ല. ഈ ഒന്നര വർഷക്കാലത്തെ ശമ്പളം അവർ പിന്നീട് ഫിക്സ് ചെയ്യുന്നു, നാൽപ്പത്തി നാലായിരത്തി ഇരുപത് രൂപയോ മറ്റോ ഫിക്സ് ചെയ്യുന്നു. ആ ശമ്പളം വേണം എങ്കിൽ താങ്കൾ ഇനി ഒരു കരാർ കൂടി ഒപ്പിടണം. അത് അടുത്തൊരു വിചിത്രമായ ഒരു നിബന്ധന അതിനകത്ത് വെച്ചു. എന്താണ് ആ കരാറിൽ വരേണ്ടതെന്ന് എനിക്കറിയില്ല. അതായത് ഞാൻ ഇനി മര്യാദയ്ക്ക് ജോലി ചെയ്തു കൊള്ളാം, ഞാൻ സർക്കാരിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ജോലി ചെയ്യൂ എന്നൊക്കെ ഞാൻ ഒപ്പിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുശേഷം എനിക്ക് കാലാവധി വേണ്ടേ? അപ്പോൾ പന്ത്രണ്ട് ദിവസം മുൻപ് എന്നെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തിട്ട് ഇനി എനിക്ക് ശമ്പളം, ഞാൻ ഒന്നര വർഷക്കാലം ജോലി ചെയ്തതിൻ്റെ ശമ്പളം വേണമെങ്കിൽ ഞാൻ ചെയ്തത് അത്രയും മര്യാദയ്ക്കായിരുന്നു എന്ന് ആണോ, അതോ ഇനി ഞാൻ ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കും എന്നാണോ? ഇത്ര വിചിത്രമായൊരു ഉത്തരവാണ് കിട്ടിയത്. ഞാൻ എന്തായാലും പിന്നെ ഈ ഒരു ദുരനുഭവമാണ് എനിക്ക് പ്രത്യേകിച്ച് ശ്രീ പ്രേംകുമാറിൻ്റെ അനുഭവം കൂടി കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ
ഈ കരാറിൽ എന്താണ് എന്നുള്ള കാര്യം പറയും.
കരാറിൽ ഇത് കേരള സർക്കാർ നമുക്കറിയാം എത്രയോ പേരെ എന്ത് മാനദണ്ഡമാണെന്ന് പോലും അറിയാൻ വയ്യാതെ എത്രയോ പേരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഇവരാരെങ്കിലും ഒരു മുദ്രപത്രത്തിലെ ഒരു കരാർ ഒപ്പിട്ടിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ കാര്യത്തിൽ മാത്രം, അതായത് ഒരു വർഷക്കാലം കംപ്ലീറ്റ് ചെയ്ത് ഒരു വർഷക്കാലം ചെയ്തതൊക്കെ സാധൂകരിച്ചിരിക്കുന്നു. ഇനി ബാക്കിയുള്ള ഈ നാല് മാസക്കാലത്തേതിന് ഞാൻ കരാർ ഒപ്പിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശമ്പളത്തിന്റെ കാര്യം എന്തെങ്കിലും തീരുമാനമായി?
ശമ്പളം ശമ്പളം കൈപ്പറ്റണമെങ്കിൽ കരാർ ഒപ്പിടണമെന്നാണ്. അപ്പം ഞാൻ ശമ്പളമായിട്ട് വാങ്ങിച്ചില്ല. പകരം ഭരണസമിതി യോഗത്തിലിരിക്കവെയാണ് ഞാൻ ഈ ഈ ഉത്തരവിൻ്റെ കോപ്പി എനിക്ക് കിട്ടുന്നത്. അതായത് ഇതിൻ്റെ ഗവേണിംഗ് ബോഡിയുടെ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ കോപ്പി കിട്ടുന്നത്. അപ്പോൾ ആ ഗവേണിംഗ് ബോഡിയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ ഒന്നര വർഷമായിട്ട് ഒന്നര വർഷത്തോളമായിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്, ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല, അതുകൊണ്ട് എനിക്ക് ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് തരണമെന്ന് പറഞ്ഞു. ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് എഴുതിയെടുക്കാനുള്ള അനുവാദ അനുമതി തരണമെന്ന് പറഞ്ഞു. ആ അനുമതി തന്നു. ആ അനുമതി വെച്ചിട്ട് ഞാൻ അതിനകത്ത് അഡ്വാൻസ് എമൗണ്ട് എന്ന് പറയുമ്പോൾ ഫുൾ എമൗണ്ട് എടുക്കരുതെന്നാണ്. അതുകൊണ്ട് ഫുൾ എമൗണ്ട് എടുക്കാതെ ഈ പറഞ്ഞ പതിനാറ് മാസത്തെ ശമ്പളം ഞാൻ എടുത്തു. അതാണ് സംഭവിച്ചത്. അല്ലാതെ ഈ കരാർ ഒപ്പിടുക എന്നുള്ള എന്ത് കരാറാണ്, എങ്ങനെയാണ്, എന്താണ് എഴുതേണ്ടതെന്ന് യാതൊരു വ്യക്തതയുമില്ലാതെ ഒരാളിനെ സർവീസിൽ നിന്നും വളരെ അൺസെറമോണിയസ് ആയിട്ട് അയാളുടെ സേവനം വളരെ മികച്ചതായിരുന്നു എന്ന് പറഞ്ഞ അതേ മന്ത്രി തന്നെ നിർദ്ദേശം കൊടുത്തിട്ട് പറഞ്ഞു വിടുക. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ സ്ഥാപനങ്ങൾക്ക് മാത്രം ലഭിക്കുന്ന പദവി വാസ്തുവിദ്യാ ഗുരുകുലത്തിന് ലഭിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിൽ സംബന്ധിച്ച മന്ത്രി എന്നെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഒപ്പിട്ടിട്ട് വന്ന് എന്നോടൊപ്പം ഇരുന്ന് സംസാരിച്ച മന്ത്രി, അതാണ് ഏറ്റവും പ്രയാസകരമായിട്ട് തോന്നിയത്. അതുവരെ വളരെ സൗഹാർദ്ദത്തിൽ ഇരിക്കുകയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തിരുന്ന ആൾ ബാഹ്യസമ്മർദ്ദം കൊണ്ട് തന്നെയാണ്, അതെന്താണെന്ന് എനിക്കറിയാം, ബാഹ്യസമ്മർദ്ദം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യാൻ അദ്ദേഹം നിർബന്ധിതനായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
എന്താണ് എന്ന് വെളിപ്പെടുത്താൻ തയ്യാറാണ്?
അതിന് സമയമാകട്ടെ, അതിന് സമയമാകുമ്പോൾ ഞാനത് പറയാം.
എന്തായാലും അദ്ദേഹം നമ്മളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത് സർക്കാർ അനുവദിച്ച കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപേ അതീവ രഹസ്യമായി യാതൊരു കാരണവും ചൂണ്ടിക്കാണിക്കാതെ ശമ്പളം പോലും നിഷേധിക്കും വിധം പുറത്താക്കൽ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഉത്തരവ് തീയതിക്ക് മുൻപേ പുറത്താക്കൽ ഉത്തരവ് പ്രാബല്യത്തിൽ വരികയും ചെയ്യുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.